സ്കൂൾ വിദ്യാർത്ഥി പ്രായത്തട്ടിപ്പ് നടത്തി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത സംഭവത്തിൽ സ്കൂളിനെ താക്കീത് ചെയ്യാൻ തീരുമാനം. പുല്ലൂരാംപാറ ഹയർ സെക്കൻഡറി സ്കൂളിനെയാണ് താക്കീത് ചെയ്യുന്നത്. സംസ്ഥാന സ്കൂൾ കായികമേളയിലെ പ്രായത്തട്ടിപ്പിൽ സ്കൂളിനെ താക്കീത് ചെയ്യാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു. കോഴിക്കോട് ജില്ലയിലെ പുല്ലൂരാമ്പാറ സെന്റ് ജോസഫ് സ്കൂളിനെയാണ് താക്കീത് ചെയ്യുന്നത്. ഇരുപത്തൊന്നുകാരിയെ വ്യാജരേഖയുണ്ടാക്കി മത്സരിപ്പിച്ചതിനാണ് നടപടി. വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ ഹിയറിംഗിൽ കൃത്യമായ പ്രവേശന രേഖകൾ സ്കൂൾ അധികൃതർ ഹാജരാക്കാൻ തയ്യാറായിരുന്നില്ല. ഉത്തർപ്രദേശ് സ്വദേശിയായ കുട്ടിയെക്കുറിച്ച് കായികമേളയ്ക്ക് ശേഷം വിവരമില്ലെന്നാണ് സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. പ്രായത്തട്ടിപ്പ് തടയാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുപ്രകാരം വിജിലൻസ് സെൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാന കുട്ടികളുടെ സ്കൂൾ പ്രവേശനം പരിശോധിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. അത്ലറ്റിക് ഫെഡറേഷൻ രേഖകളിൽ താരത്തിന്റെ പ്രായം കൂടുതലാണെന്ന് തെളിഞ്ഞിരുന്നു. ഇതോടെ മത്സരഫലം തടഞ്ഞുവെക്കുകയായിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശിനിയായ വിദ്യാർത്ഥിക്ക് പ്രായം ഇരുപത്തൊന്നാണെന്ന് അത്ലറ്റിക് ഫെഡറേഷൻ രേഖകൾ വ്യക്തമാക്കുന്നു. എന്നാൽ പത്തൊമ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിലാണ് മത്സരിച്ചത്. ഇതോടെ സീനിയർ പെൺകുട്ടികളുടെ നൂറിലും ഇരുന്നൂറിലും രണ്ടാം സ്ഥാനം നേടിയ താരത്തിനെതിരെ മറ്റ് സ്കൂളുകളും പരാതിയുമായെത്തി. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കുട്ടി സ്കൂളിൽ പ്രവേശനം നേടിയത്. സ്കൂളിൽ സമർപ്പിച്ച രേഖകൾ പ്രകാരം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ വയസ്സ് പതിനെട്ടാണ്. വാർത്തയ്ക്ക് പിന്നാലെ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇടപെടുകയും ചെയ്തിരുന്നു. പരാതി വന്ന മത്സരഫലങ്ങൾ തടഞ്ഞുവെച്ച് KERALA അത്ലറ്റിക് അസോസിയേഷനും അന്വേഷണം തുടങ്ങി. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.